ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. റോസപ്പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണ്. റോസപ്പൂവിന്റെ സുഗന്ധം അതിലേറെ ഇഷ്ടമാണ്. എന്നാൽ നമുക്കറിയാത്ത ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട് റോസിന്. പൂക്കളുടെ റാണിയായ റോസില്ലാത്ത പൂന്തോട്ടം അപൂർണമായി കരുതപ്പെടുന്നു. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും rose വളരെ നല്ലതാണ്. നമ്മുടെ നാട്ടിൽ സൗന്ദര്യത്തിന് വേണ്ടിയാണ് rose കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇന്ന് ഒരു നല്ലൊരു ജാമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും റോസിന്റെ ഇതളുകൾ വെച്ചുണ്ടാക്കുന്ന ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒരു ജാം. അതിനായിട്ട് ഞാനൊരു 5-6 പൂക്കളെടുത്ത് അതിന്റെ ഇതളുകൾ അടർത്തി വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തു. എന്നിട്ട് അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാരയിട്ട് കൈകൊണ്ട് നന്നായി തിരുമി rose ഇതളുകളെ വളരെ സോഫ്റ്റ് ആക്കി മാറ്റണം. നാടൻ റോസാണ് ഇതിന് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്ന റോസല്ല, നമ്മുടെ വീടുകളിൽ പിടിപ്പിക്കുന്ന നാടൻ rose. എന്നിട്ട് ഇതൊരു സോസ് പാനിലേക്ക് മാറ്റി അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളവും ചേർത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിന് കുക്ക് ചെയ്യണം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ ഇതളുകൾ വളരെ സോഫ്റ്റ്, കൈകൊണ്ട് ഇങ്ങനെ അടർത്താൻ പറ്റുന്ന അത്ര സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യണം. ഏകദേശം ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഗ്രീക്ക് മിത്തോളജി പറയുന്നത് പ്രണയത്തിന്റെ ദേവതയായ എഫ്രോഡൈറ്റ് ആണ് റോസപ്പൂക്കൾ സൃഷ്ടിച്ചതെന്നാണ്. എഫ്രോഡൈറ്റിന്റെ കണ്ണുനീരും കാമുകനായ എഡോണിസിന്റെ രക്തവും വീണു കുതിർന്ന മണ്ണിൽ നിന്നാണ് rose ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടായിരിക്കാം പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായി ഇന്നും rose കരുതപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ റോസിന്റെ പെറ്റൽസ് ഒക്കെ നന്നായി കുക്കായി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി ചേർത്ത് പഞ്ചസാര മെൽറ്റായി വറ്റി നമ്മുടെ ജാമിന്റെ ഒരു പരുവത്തിലാകുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ട് കുക്ക് ചെയ്യണം. റോസിന്റെ സുഗന്ധം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു, മാനസിക പിരിമുറുക്കങ്ങളെ കുറയ്ക്കുന്നു, അതോടൊപ്പം മനസ്സിന് സന്തോഷവും നൽകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അത് ഏതാണ്ട് കുക്കായി വരുമ്പോൾ നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു പ്രിസർവേറ്റീവുമാണ്, റോസിന്റെ റെഡ് കളർ തിരിച്ചു കിട്ടാനും കൂടിയാണ്.
rose ഡൈജഷന് വളരെ നല്ലതാണ്. നല്ലൊരു ബ്ലഡ് പ്യൂരിഫയർ ആണ്. ആന്റി ഓക്സിഡൻസിന്റെ കലവറയാണ്. ഇതുകൊണ്ടൊക്കെയാവാം പാശ്ചാത്യര് അവരുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഒരു സുപ്രധാന ഇൻഗ്രീഡിയന്റ് ആയിട്ട് റോസിനെ വെച്ചിരിക്കുന്നത്. turkish food മെനുവിലൊക്കെ ഈ rose ജാം ഒരു സുപ്രധാന ഘടകമാണ്. ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് വൈൽഡ് rose, നാടൻ റോസിന്റെ ഇതളുകൾ ഉപയോഗിച്ചാണ് ജാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജാം ഇവിടെ വറ്റിക്കുറുകി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ആറുമ്പോൾ വൃത്തിയുള്ള ഉണങ്ങിയ കുപ്പിയിലേക്ക് ഇത് മാറ്റി സൂക്ഷിക്കാം. ഒരുപാടൊന്നും കഴിക്കണമെന്നില്ല. ഡെയിലി ഒരു കുറച്ച് എന്തിൻ്റെങ്കിലും ഫുഡിന്റെ കൂടെയോ അല്ലെങ്കിൽ മിൽക്ക് ഷേക്കിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെസ്റ്റിസൈഡ് ഫ്രീ ആയ റോസസ് കൊണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഗുണത്തിലേറെ ദോഷം ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുന്നത് എനിക്ക് ഒരു വലിയ സപ്പോർട്ടായിരിക്കും. കോവിഡ് കാലമാണ്, എല്ലാവരും സൂക്ഷിക്കുക. പുറത്തൊന്നും ആവശ്യമില്ലാതെ ഇറങ്ങി നടക്കരുത്. പുറത്തു പോയി വന്നാൽ കൈകൾ സോപ്പിട്ട് കഴുകണം, മാസ്ക് ഇട്ട് വേണം പുറത്തു പോകാൻ. അപ്പോൾ സ്റ്റേ സേഫ്.